ഇന്ത്യ സഖ്യം ബിജെപിയെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ Hemant Soren. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷം ഹുൽ ദിവാസ് പരിപാടിയിൽ സംഘടിപ്പിച്ച റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ ജയിൽ മോചിതനായതിൽ ബിജെപിക്ക് കടുത്ത അമർഷമുണ്ടെന്നും തനിക്കെതിരെ ഗൂഢാലോചന നടത്താനാണ് അവർ ശ്രമിക്കുന്നത് എന്നും Hemant Soren പറഞ്ഞു. സംസ്ഥാനം ധീരരായ ആളുകളുടെ നാടാണെന്നും ആരെയും പേടിക്കേണ്ടതില്ല എന്നും സോറൻ കൂട്ടിച്ചേർത്തു. ഹേമന്ത് സോറന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ധീരരായ ജനങ്ങളുടെ നാടാണ് ജാർഖണ്ഡ്. നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരുപാട് പേരുള്ള നാട്. ഇവിടെ ചിലർ നമ്മെ ഭയപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ അത് ക്ഷണികമാണ്. നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ജാർഖണ്ഡിലെ ജനങ്ങൾ ബിജെപിയെ വെറുതെ വിടില്ല. അവർ ബിജെപിക്കെതിരെ പ്രക്ഷോഭം നയിക്കും. ബിജെപിയുടെ ശവപ്പെട്ടിയിൽ നിന്നും അവസാന ആണിയും പുറത്തെടുക്കേണ്ട സമയം അതിക്രമിച്ചു. ബിജെപി അധികം വൈകാതെ ഇവിടെ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്ന് Hemant Soren പറഞ്ഞു. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും ബിജെപി കൈയടക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അവർക്ക് ശക്തമായ തിരിച്ചടി നൽകിയെന്നും Hemant Soren പറഞ്ഞു. 5 മാസത്തിന് ശേഷം ജയിൽ മോചിതനായതിനു ശേഷം ഞാൻ ഭഗവാൻ ബിർസ മുണ്ടയെ വണങ്ങുകയായിരുന്നുവെന്നും സോറൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഏറിയും കുറഞ്ഞും ആദിവാസികളും കർഷകരും ന്യൂനപക്ഷങ്ങളും നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങൾ ഇന്നും സമാനമായ രീതിയിൽ തുടരുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമി കുംഭകോണം, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു ജനുവരിയിൽ സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്.